കായംകുളം താലൂക്ക് ആശുപത്രിയിലെ മോർച്ചറി അടിയന്തരമായി പ്രവർത്തനക്ഷമമാക്കണമെന്ന് ജനകീയ പ്രതികരണവേദി ആവശ്യപ്പെട്ടു. താലൂക്ക് ആശുപത്രിയിലെ മോർച്ചറി പ്രവർത്തിക്കാത്തത് മൂലം വൻ തുക കൊടുത്ത് സമീപ പ്രദേശങ്ങളിലുള്ള സ്വകാര്യ സ്ഥാപനങ്ങളെ ആശ്രയിക്കേണ്ട അവസ്ഥയാണ് ജനങ്ങൾക്കുള്ളതെന്ന് പ്രസിഡന്റ് പാലമുറ്റത്ത് വിജയകുമാർ പറഞ്ഞു.
കായംകുളം താലൂക്ക് ആശുപത്രിയിലെ മോർച്ചറിയുടെ കംപ്രസർ കേടായിട്ട് മാസമൊന്ന് കഴിഞ്ഞിട്ടും കേടുപാടുകൾ തീർത്ത് പ്രവർത്തനക്ഷമമാക്കുന്നതിൽ അധികൃതർ കാട്ടുന്ന വൈമനസ്യത്തിനെതിരെ ശക്തമായ പ്രക്ഷോഭം നടത്തുമെന്ന് ജനകീയ പ്രതികരണവേദി അറിയിച്ചു. കുറഞ്ഞ ചെലവിൽ 4 മൃതദേഹങ്ങൾ വരെ സൂക്ഷിക്കുന്നതിന് സൗകര്യമുണ്ടായിരുന്ന മോർച്ചറി കേടായിട്ട് പരിഹരിക്കുവാനുള്ള അടിയന്തര നടപടി സ്വീകരിക്കേണ്ട നഗരസഭയും അലംഭാവം കാണിക്കുകയാണെന്നും പ്രതികരണവേദി ആരോപിച്ചു. നിർധനരായ ജനങ്ങൾ പല കാരണത്താൽ മരണമടയുന്ന സാഹചര്യത്തിൽ വൻതുക കൊടുത്ത് സമീപ സ്ഥലങ്ങളിലുള്ള സ്വകാര്യ സ്ഥാപനങ്ങളെ ബന്ധുക്കൾക്ക് ആശ്രയിക്കേണ്ട സ്ഥിതിയാണ് ഇപ്പോഴുള്ളതെന്ന് ജനകീയ പ്രതികരണവേദി പ്രസിഡന്റ് പാലമുറ്റത്ത് വിജയകുമാർ പറഞ്ഞു. CD NET News, Kayamkulam.